Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചും സിംഗിൾ സിംഗിൾ പീസസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈൻ ആണ്. ഇതേപോലെയാണ് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ ഗൗരവിൻ്റെ മെറ്റീരിയൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ് കേട്ടോ. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. പത്ത് പീസിന് കൊറിയർ ചാർജ് വരുന്നത് നൂറ് രൂപയാണ് D T D C courier ആണെങ്കിൽ. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അജ്രക്ക് മെറ്റീരിയലാണ്. നൂറ്റി അൻപത്തേഴ് രൂപ തന്നെയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇതേപോലെ നാല് കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. പിന്നെ ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളും മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും കഫ്താൻസും കോട്ടൺ ഷോളുകളും പ്ലെയിൻ ഷോളുകളും എല്ലാം അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് ഏതായാലും സ്റ്റിച്ചഡ് മാക്സീസ് വേണ്ടവരായാലും മെറ്റീരിയൽസ് വേണ്ടവരായാലും ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.